അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ലിസാനുൽ ഖുർആനിന്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, നഖ്താറു മിനൽ ഖൗസൈനി വനുകമ്മിലു. ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതിയിട്ട് ഇത് പൂർത്തിയാക്കാനാണ്. ഇവിടെ നമ്മൾ ഒരു കൊട്ടയിൽ കുറെ മാങ്ങയുണ്ട്, അതുപോലെ മരത്തിൽ തത്തയുണ്ട്, ടേബിളിന്റെ മുകളിൽ തണ്ണിമത്തനുണ്ട്, അതുപോലെ പോക്കറ്റിൽ പേനയുണ്ട്. അപ്പൊ നമ്മൾ ഫി എന്നാണോ അല എന്നാണോ എഴുതേണ്ടത്? അതാണ് നമ്മൾ ഇന്നലെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഫി എന്ന് പറഞ്ഞാൽ അകത്ത്, ഉള്ളിൽ എന്നുള്ള ആ ഒരു പ്രയോഗത്തിനാണ് ഫി. ഒന്നിന്റെ മുകളിലാണെങ്കിൽ അല. അപ്പൊ ഈ ചിത്രം കണ്ടാൽ തന്നെ സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. ഫി സല്ലത്തി മാഞ്ച, കൊട്ടയിൽ എന്തുണ്ട്? മാങ്ങയുണ്ട്. തത്ത എവിടെയാണ്? മരത്തിന്റെ മുകളിലെ. അപ്പൊ അല ഷജറത്തി ബബവാഉൻ. ഇനി അലത്താവിലത്ത് ബിത്തീഹ, വാട്ടർമെലൺ എവിടെയാണ്? ടേബിളിന്റെ മുകളിൽ. ഫിൽ ജൈബി കലമുൻ, പേനയിൽ, പോക്കറ്റിൽ പേന. അങ്ങനെ. ഇനി അടുത്തത് നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ. ഇവിടെ ചോദ്യം തന്നിട്ടുണ്ട്. അപ്പൊ ഈ ചിത്രം നോക്കിയിട്ട് അതിന്റെ ഉത്തരം എഴുതാനാണ്. മാ ഹാദ, മാ ഹാദ, ഇതെന്താണ്? ഇത് കിതാബല്ലേ? അപ്പൊ ഹാദാ കിതാബുൻ, ഇത് കിതാബാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ചോദ്യം അവസാനിക്കുന്നത്? അതുകൊണ്ടാണ് ഉത്തരം തുടങ്ങേണ്ടത്. മാ ഹാദിഹി, ഹാദിഹി സഹ്റത്തുൻ, ഇത് പൂവാണ്. മാ ദാലിക, എന്താണത്? ദാലിക ദീകുൻ. മാ തിൽക, തിൽക ദജാജത്തുൻ. ആ രൂപത്തിലാണ് നമ്മളവിടെ ഉത്തരങ്ങൾ എഴുതേണ്ടത്. ഇനി അടുത്തത് നുൻഷിഉ സുആല കമാ ഫിൽ മിസാൽ. താഴെയുള്ളതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഐനൽ ലിബിനു, എവിടെയാണ് കുട്ടി? ആൺകുട്ടി എവിടെയാണ്? അൽ ലിബിനു അല ദറാജ, ഇബിൻ എവിടെയാണ്? കുട്ടി എവിടെയാണ്? സൈക്കിളിലാണ്, സൈക്കിളിന്റെ മുകളിലാണ്. ഇനി അതുപോലെ ഇവിടെ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അസ്സമകു ഫിൽ മാഇ, മീൻ എവിടെയാണ്? വെള്ളത്തിലാണ്. അപ്പൊ എന്താണ് അതിന്റെ ചോദ്യം? മീൻ എവിടെയാണ് എന്നല്ലേ? അപ്പൊ ഐന സമക്കു. ഇനി അടുത്തത് ഇവിടെ ഉത്തരം തന്നിട്ടുണ്ട്. അൽ ഹഖീബത്തു അല താവില, ബാഗ് മേശപ്പുറത്താണ്. അപ്പൊ ബാഗ് എവിടെയാണ്? ഐനൽ ഹഖീബത്തു എന്ന് എഴുതണം. ഇനി അൽ മാഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ്. അപ്പൊ വെള്ളം എവിടെ? ഐനൽ മാഉ. ഇനി ഡാഷ് അൽ കഅബത്തു ഫി മക്ക, കഅബ മക്കയിലാണ്. അപ്പൊ കഅബ എവിടെ? ഐനൽ കഅബ. ഇനി അൽ മുഅല്ലിമു ഫി സഫി, അധ്യാപകൻ ക്ലാസ്സിലാണ്. അപ്പൊ ഐനൽ മുഅല്ലിമു. അപ്പൊ എല്ലാം ഐന കൊടുത്തിട്ട് തുടക്കത്തിലുള്ളത് എഴുതിയാൽ മതി. അപ്പോൾ അവിടെ ചോദ്യമാകും. ഇനി അടുത്തത് നുകമ്മിലുൽ അബിയാത്ത് മിനൽ ഖൗസൈൻ. ഇവിടെ താഴെ പിന്നെ താഴെയുള്ളത് ബ്രാക്കറ്റിലുള്ളത് എന്ത് ചെയ്യാ? ശരിയായത് എടുത്ത് ഇങ്ങോട്ട് എഴുതാ വേണ്ടത്. ഹാദാ, ഇവിടെ ബിൻതി എന്നുണ്ട് ഇബിനി എന്നുണ്ട്. അപ്പൊ ഹാദ എന്നുള്ളത് ആണുങ്ങളെ സൂചിപ്പിക്കുന്നതല്ലേ? ഇബിൻ എന്ന് പറഞ്ഞ ആൺകുട്ടി, ബിൻത്ത് എന്ന് പറഞ്ഞ പെൺകുട്ടി. അപ്പൊ ഹാദ ഇബിനി, ഹാദിഹി ബിൻതി. ഇനി അടുത്തത് ഹാദ ഹാദിഹി തന്നെയാണ്. എന്താണ് ഇവിടെ അർത്ഥം? ജദ്ദി, ജദ്ദി എന്ന് പറഞ്ഞാൽ വലിയുപ്പ, എന്റെ വലിയുപ്പ, ഉമ്മി എന്റെ ഉമ്മ. അപ്പൊ ഹാദ ആണുങ്ങൾക്ക്, അപ്പൊ ഹാദ ജദ്ദി, ഹാദിഹി ഉമ്മി. ഇനി അൻത അൻതി. അപ്പൊ ഉമ്മി എന്ന് പറഞ്ഞാൽ അവിടെ പെണ്ണല്ലേ? അപ്പൊ ഉമ്മ പെണ്ണുങ്ങൾക്ക് അൻതി അല്ലേ? അപ്പൊ അൻതി ഉമ്മി, അൻത അബത്തി. ഇനി അൻത നൂരി, അൻതി സിരി. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? നസിലു മാ യുനാസിബു അന അൻതി അൻത. ശരിയായത് എടുത്ത് എഴുതാ വേണ്ടത്. ഉസ്താദ് പറയാണ് അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇനി ഉസ്താദ് ആൺകുട്ടിയോട് പറയാണ് അൻത ഇബ്നുൻ, പെൺകുട്ടിയോട് പറയാണ് അൻതി ബിൻതുൻ. ഈ രൂപത്തിലാണ് അവിടെ നമ്മൾ ശരിയാക്കി എഴുതേണ്ടത്. ഇതാണ് ഇന്ന് രണ്ടാം ക്ലാസ്സിൽ നടന്ന ലിസാനുൽ ഖുർആനിന്റെ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.